ഭക്ഷണോർജം ശേഖരിക്കുന്നവനല്ല മനുഷ്യൻ, മാനസികോർജം ശേഖരിക്കുന്നവനാണ്. പണ്ട് പരസ്യം ഉണ്ടായിരുന്നു, കഴിക്കുന്നതിന് മുമ്പ് കഴിച്ചതിന് ശേഷം. തുറക്കണം, തുറക്കണ്ടേ? ഇത് തുറക്കൂലെന്നാ വായിക്കും. അടുത്ത ഞായറാഴ്ച തുടങ്ങും തീരുമാനിക്കും. ഞായറാഴ്ചയും നടക്കൂല, തിങ്കളാഴ്ചയും നടക്കൂല. ഇപ്പൊ എ പ്ലസ്സുകാർക്ക് മരപ്പല കൊടുക്കുന്നതിൻ്റെ തിരക്കാണ്. മരപ്പലയോട് മരപ്പല അല്ലേ കുപ്പിച്ചില്ല്. ലോകത്തിലുള്ള സകല പുസ്തകവും ഒരു ആയുസിനുള്ളിൽ വായിച്ചു തീർക്കാൻ പറ്റുമോ? എനിക്ക് പറ്റിയത് എന്താണെന്ന് അന്വേഷിക്കണം. ആ നല്ല വാക്ക് നിങ്ങൾ കൊടുത്താൽ നല്ല വാക്ക് നിങ്ങൾക്ക് കിട്ടും. വായിക്കാൻ തോന്നണം. ഭക്ഷണോർജം ശേഖരിക്കുന്നവനല്ല മനുഷ്യൻ, മാനസികോർജം ശേഖരിക്കുന്നവനാണ്. ആ ഊർജം ശേഖരിക്കാൻ വാക്കുകളെ ആവാഹിക്കാൻ വാക്കുകൾ കറന്നെടുക്കണം. നിങ്ങളൊരാളെ നോക്കിയിട്ട് വാക്കുകൾ ഇങ്ങോട്ട് നല്ല വാക്കുകൾ തരണമെങ്കിൽ നിങ്ങളുടെ നോക്കും വാ നിങ്ങളുടെ നിൽപ്പും നിങ്ങളുടെ വാക്കും പോസിറ്റീവായാൽ അങ്ങ് ഇങ്ങോട്ട് പോസിറ്റീവാവും. നമ്മളെന്താണോ ടാഗോറിൻ്റെ സാഹിത്യ ചിന്തയിൽ പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ നിന്നൊരു പ്രകാശം പുറത്തേക്ക് വമിച്ചിട്ട് ആ പ്രകാശത്തിൻ്റെ റിഫ്ലക്ഷനാണ് നമ്മൾ കാണുന്നതെല്ലാം തന്നെ, കേൾക്കുന്നതെല്ലാം തന്നെ. നമ്മുടെ ഇന്ന് അങ്ങോട്ട് പോകുന്ന പ്രകാശമാണ് തിരിച്ചു കിട്ടുന്ന പ്രകാശത്തിന് കരുത്ത് നിശ്ചയിക്കുന്നത്. നിങ്ങൾ നല്ല വാക്ക് വേണമെങ്കിൽ നല്ല വാക്ക് ഓതുവാൻ ത്രാണിയുണ്ടാവണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാവണം. ദൈവമേ കൈതൊഴാം കാക്കുമാറാവണം. പണ്ട് സ്കൂളിൽ പഠിച്ച വാക്ക് പ്രാർത്ഥനയാണ്. ആ നല്ല വാക്ക് നിങ്ങൾ കൊടുത്താൽ നല്ല വാക്ക് നിങ്ങൾക്ക് കിട്ടും. എന്നാൽ ഇന്ന് വാക്കുകളെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകളിലെല്ലാം തെറി പറയാനും കുറ്റം പറയാനും ആക്ഷേപിക്കാനും പരിഹസിക്കാനും മാത്രം ഉപയോഗിക്കുക. പിന്നെ എന്തിന് വാക്ക്? സ്നേഹിക്കാനല്ലേ? സ്നേഹം കൊണ്ടൊരു തോണിയുണ്ടാക്ക്, കാലത്തിനറ്റത്ത് പോകാ. കാലത്തിൻ്റെ അറ്റത്തേക്ക് പോകാനുള്ള തോണിയാണ് ഈ ഭവസാഗരത്തിലൂടെ നീന്താനുള്ള തോണിയാണ് സ്നേഹത്തിൻ്റെ തോണി. ആ സ്നേഹത്തിൻ്റെ വാക്കുകൾ വമിക്കുന്ന നമ്മുടെ ജീവിതത്തെ പുനഃസൃഷ്ടിക്കാൻ ഈ പുസ്തകം നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കളും ഉപകരിക്കും. വായനക്ക് പത്ത് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, തോന്നണം എന്നതാണ്. വായിക്കാൻ തോന്നണം. പുസ്തകം കിട്ടാഞ്ഞിട്ടല്ല, തോന്നണം. തോന്നണമെങ്കിൽ ഞാൻ മനുഷ്യനാണെന്ന് വിചാരം വേണം. മനുഷ്യനാവാൻ വായന നല്ലതാ, തോന്നണം. രണ്ട്, അന്വേഷണം. ലോകത്തിലുള്ള സകല പുസ്തകവും ഒരു ആയുസിനുള്ളിൽ വായിച്ചു തീർക്കാൻ പറ്റുമോ? എനിക്ക് പറ്റിയത് എന്താണെന്ന് അന്വേഷിക്കണം. ഏത് പുസ്തകമാണ്? മൂന്നാമത്തത് വാങ്ങണം. പുസ്തകം മൂന്ന് വിധത്തിൽ വാങ്ങാം. ഒന്ന്, പണം കൊടുത്ത് വാങ്ങാം. രണ്ട്, സമ്മാനമായിട്ട് വാങ്ങാം. മൂന്ന്, വായ്പ വാങ്ങാം. പണം കൊടുത്ത് വാങ്ങാൻ ഈസ്റ്ററിനും വിഷുവിനും ഓണത്തിനൊക്കെ പെരുന്നാളിനൊക്കെ ഒരു അഞ്ച് പത്തായിരം റുപ്യേൻ്റെ സാധനം ടൗണിൽ പോയിട്ട് വാങ്ങും. ഒരു നൂറ് റുപ്യേൻ്റെ പുസ്തകം വാങ്ങുന്ന ശീലം നമുക്കുണ്ടാവും.
പഠിക്കുന്നൊരു കുട്ടിയുണ്ടല്ലോ വീട്ടിൽ. നിങ്ങൾ തിന്നാൻ വാങ്ങിയ സാധനം പിറ്റേന്ന് ഫ്ലഷ് അമർത്തിയപ്പോൾ പാതാളത്ത് പോയി. എന്നാ പുസ്തകം അവിടെ കിടക്കൂലേ? പൈസ കൊടുത്ത് പുസ്തകം വാങ്ങാൻ ശീലിക്ക്, അത് നഷ്ടമല്ല. രണ്ടാമത് സമ്മാനം. കുട്ടികളുള്ള കട വീട്ടിൽ പോകുമ്പം ബേക്കറി വാങ്ങിയിട്ട് പോകണ്ട ആലോചിച്ചിട്ടാണ് പലരും കുടുംബ വീട്ടിൽ പോവാത്ത. നല്ല ചിലവാ ബേക്കറിക്ക്, വലിയ വിലയാണ്. അതുകൊണ്ട് അത് ആലോചിച്ചിട്ടാണ് പോവാത്തത്. അതുകൊണ്ട് എൻ്റെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ള ബേക്കറി സാധനം ഈ കപ്പ വറുത്തും അച്ചപ്പുമാണ്. കാരണം ചെറിയ തൂക്കത്തിന് സഞ്ചിക്ക് നല്ല വലിപ്പമുണ്ടാവും. അങ്ങനെ വരുമ്പോൾ വലിയ കെട്ട് കൊണ്ടുവരുന്നുണ്ട് തോന്നിക്കോ. ആ കൂട്ടത്തിൽ ഒരു നൂറുപ്യേൻ്റെ പുസ്തകം വീട്ടിലെ ഒരു കുട്ടിക്ക് ഒരു കവിതാ പുസ്തകം, ഒരു കഥാപുസ്തകം കൊണ്ട് കൊടുത്തൂടെ സമ്മാനം. ഇപ്പൊ എ പ്ലസ്സുകാർക്ക് മരപ്പല കൊടുക്കുന്നതിൻ്റെ തിരക്കാണ്. മരപ്പലയോട് മരപ്പല അല്ലേ കുപ്പിച്ചില്ല്. അതിന് പകരം ഒരു പുസ്തകം കൊടുത്താൽ എന്താ? മൂന്നാമത്തത് വായ്പ വാങ്ങാം. ബാങ്കിൽ പോയിട്ട് വായ്പ വാങ്ങിയാൽ മുതലും തിരിച്ചടക്കണം, പലിശയും തിരിച്ചടക്കണം. എന്നാൽ മുതൽ മാത്രം തിരിച്ചടക്കുന്നൊരു വായ്പയുണ്ട്, പലിശ ഇങ്ങോട്ടും തരും. അതാ ആ സംഘമാണ് ഗ്രന്ഥശാല സംഘം. അവിടെ പോയാൽ പുസ്തകം വാങ്ങിയാൽ അതിൻ്റെ അനുഭൂതിയും അറിവും പലിശയായിട്ട് ഇങ്ങോട്ട് തരും, പുസ്തകം മാത്രം തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മൂന്നാമത്തത് പുസ്തകം വാങ്ങണം, സമ്മാനം വാങ്ങാം, പണം കൊടുത്ത് വാങ്ങാം, വായ്പ വാങ്ങാം. നാലാമത്തത് എന്തായിരിക്കും വാങ്ങിക്കഴിഞ്ഞാൽ? അല്ല, വായിക്കണമെന്നല്ല, അതിൻ്റെ ഇടയിലൊരു പണിയുണ്ട്. അത് ചെയ്യാത്തതുകൊണ്ടാണ് വായിക്കാത്തത്. തുറക്കണം, തുറക്കണ്ടേ? ഇത് തുറക്കൂലെന്നാ വായിക്കും. അടുത്ത ഞായറാഴ്ച തുടങ്ങും തീരുമാനിക്കും. ഞായറാഴ്ചയും നടക്കൂല, തിങ്കളാഴ്ചയും നടക്കൂല. കിട്ടിയ ഉടനെ തന്നെ ഒന്ന് തുറക്കുക, മനസ്സിലായോ? തുറക്കണം. അഞ്ചാമത്തത് വായിക്കണം. പകുതിയായി, വായനയുടെ പകുതിയായി. ആറാമത്തത് വിചിന്തനം. പുസ്തകം വായിച്ചിട്ട് വെറുതെ വിടാനല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് വിചിന്തനം. ഏഴാമത്തത് വിശകലനം. ചിന്തിച്ചാ പോരാ, ഇതിലെന്തുണ്ട്, ഇതെൻ്റെ ജീവിതത്തിൽ പറ്റുമോ, ഇത് നാട്ടിലിങ്ങനെയുണ്ടോ? എട്ടാമത്തത് സംസ്കരണം. പുസ്തകത്തിൽ പറഞ്ഞതെല്ലാം ഒന്നും എടുക്കണ്ട, നമുക്ക് ആവശ്യമുള്ള എടുക്കുക, ആവശ്യമില്ലാത്ത ഒഴിവാക്കുക. കരിമ്പ് സംസ്കരണം കണ്ടിട്ടില്ലേ? ആവശ്യമില്ലാത്ത ചണ്ടി ഒഴിവാക്കി നീരെടുക്കുന്നില്ലേ? അതുപോലെ നമുക്ക് ആവശ്യമുള്ളെടുത്ത് ആവശ്യം ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി, അതാണ് സംസ്കരണം. ഒമ്പതാമത്തത് ഓർമ്മിക്കണം. വായിച്ച കാര്യങ്ങൾ ആവശ്യത്തിന് ജീവിതത്തിലും സംസാരത്തിലും ചിന്തയിലൊക്കെ ഓർമ്മിച്ചെടുക്കണം, ഓർമ്മിക്കണം. പത്ത് പ്രതികരണം. വായിക്കുന്നതിന് മുമ്പും വായിച്ചതിന് ശേഷവും ഒരു മാറ്റമില്ല, പിന്നെ എന്തിനു വായിക്കുന്നു? ജീവൻ ടോൺ പണ്ട് പരസ്യം ഉണ്ടായിരുന്നു, കഴിക്കുന്നതിന് മുമ്പ് കഴിച്ചതിന് ശേഷം. അതുപോലെ പുസ്തകം വായിക്കുന്നതിന് മുമ്പുള്ള നിങ്ങളും പുസ്തകം വായിച്ചതിന് ശേഷമുള്ള നിങ്ങളും.